കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു വെജ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് സൈഡായിട്ടുള്ള ഒരു അടിപൊളി ഗോപി മഞ്ചൂരിയൻ്റെ റെസിപ്പി ഉടനെ നമ്മുടെ ചാനലിൽ വരുമെന്ന്. ഗോപി മഞ്ചൂരിയൻ്റെ മിക്സ് വെച്ച് ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നോർമലി നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഗോപി മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണ് കേട്ടോ. So welcome back to our channel A&A Cravings. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, അതുപോലെ തന്നെ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെച്ച സവോള, വട്ടത്തിലരിഞ്ഞ പച്ചമുളക്, ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളി. പച്ചമുളക് എരിവിന് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സ്പ്രിങ് ഓണിയൻ, അതിൻ്റെ വൈറ്റും ഗ്രീനും നമ്മൾ ഫ്രൈഡ് റൈസിന് യൂസ് ചെയ്ത മാതിരി സെപ്പറേറ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് സോസുകളാണ്. Tomato sauce, red chilli sauce and soy sauce. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം കോളിഫ്ലവർ വറുത്തത്. കോളിഫ്ലവർ വറുക്കുമ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരിഞ്ഞു വെച്ച കോളിഫ്ലവറും ഇട്ട് ഒരു 15 to 20 minute വെക്കണം. ബാറ്റർ തയ്യാറാക്കാനായി കടലമാവ്, മൈദ, മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി, കളറിന് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാൽ കട്ടിയാവാനും പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സോസുകളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് 3 table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. പിന്നെ 1 table spoon soy sauce add ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 2 table spoon red chilli sauce. Red chilli sauce ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ചില്ലി സോസ് ആയാലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി എന്തോരം വേണോ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം സോസുകളെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം വേറൊരു ബൗളെടുത്ത് അതിലേക്ക് കോൺഫ്ലോർ ആഡ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. കട്ടകളൊന്നുമില്ലാതെ കോൺഫ്ലോർ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. സാധനങ്ങളെല്ലാം റെഡിയാക്കി അടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ അടുപ്പിൽ പാൻ വെക്കാവൂ. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായപ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കാം.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മുടെ ഗോപി മഞ്ചൂരിയൻ തയ്യാറാക്കിയെടുക്കുന്നത്. ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകും സവോളയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ആഡ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവോളയുടെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ആഡ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സവോള മുരിഞ്ഞു പോകേണ്ട ആവശ്യം ഇല്ല കേട്ടോ. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സോസുകളുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കി നമ്മുടെ ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആഡ് ചെയ്ത സോസുകളുടെ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോർ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കുറുക്കി എടുക്കാം. കോൺഫ്ലോർ ആഡ് ചെയ്യുമ്പോൾ ഗ്രേവി പെട്ടെന്ന് കുറുകി വരും. കുറുകി വന്ന ഗ്രേവിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. കോളിഫ്ലവർ ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ഭാഗത്തും ആ സോസ് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പോർഷൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, തയ്യാറാക്കാൻ ഭയങ്കര സിമ്പിളും. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയനും വെജ് ഫ്രൈഡ് റൈസും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫ്രൈഡ് റൈസും ഗോപി മഞ്ചൂരിയനും നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. വെജിറ്റേറിയൻസിനൊക്കെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു കോംബോ ആണിത്. രണ്ടും അസാധ്യ ടേസ്റ്റുമാണ്, ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളുമാണ്. സോ ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസിനായി do follow A&A Cravings. അപ്പോൾ ശരി, ബൈ.